ഇപ്പൊ പറഞ്ഞ ഇങ്ങോട്ടേക്ക് നമുക്ക് ഫാത്തിമ സെറ്റാണ്.
ആ ആ
അപ്പോ ഒറ്റ വഴി, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, പളനി പോവാ, മൊട്ടയടിക്കാം, അപ്പൊ കാര്യം സാധിക്കുന്നു.
This is the view view point of the
vlog എടുത്ത പക്ഷെ ഒരാളെ കൊല്ലരുത് കേട്ടോ, ഒരു വീഡിയോ എടുക്കാനായിട്ട് ഒരാളെ കൊല്ലരുത്.
കണ്ടക്ടറായിട്ട് ഈ മൂടാണ്.
അങ്ങോട്ട് അങ്ങോട്ട്
ഇജാസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് അപ്പോൾ എന്താ പറയുക വെച്ചാൽ നമ്മളിപ്പോൾ അപ്പോൾ നമ്മൾ പെട്ടെന്ന് പ്ലാനാക്കി നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനായിരുന്നു ഫസ്റ്റ്. എന്നിട്ട് പിന്നെന്താ ചെയ്യുക, പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലെത്തിയ സമയത്ത് പിന്നെ പെട്ടെന്ന് പ്ലാൻ മാറി നേരെ കൊടൈക്കനാൽ, ഒറ്റ മൈൻഡ് അങ്ങ് കൊടൈക്കനാലിലേക്ക് വിട്ടു. നേരെ പാലക്കാട് ബസ് കയറി പാലക്കാട് വന്ന് പാലക്കാട് നിന്ന് പൊള്ളാച്ചി, പൊള്ളാച്ചിന്ന് പഴനി, ഇപ്പം പഴനിന്ന് കൊടൈക്കനാലിലേക്ക് നമ്മൾ ബസ്സിൽ ഇങ്ങനെ പോകുന്നത്. നല്ല അടിപൊളി റൂട്ട്, ഒന്നും പറയാനില്ല. ഈ ഇതെല്ലാം കാണിച്ചത് വഴിമഴക്കും ബീച്ച് നമുക്ക് തന്നെ ഇടാം. വഴിമഴക്കും തേൻ പൊഴിക്കും ആകാതെ.
നമ്മളെ കൂടെ വേറെ കുറെ യാത്രക്കാരൊക്കെ ഉണ്ട്.
ഞാൻ ഫുള്ള് വണ്ടിയിൽ മൊത്തം ആൾക്കാർ, ഫുള്ള് കാക്കമാരും താത്ത, ഫുള്ള് വയസ്സായ ആൾക്കാരാണ് കൂടുതൽ ബസ്സിലുള്ളത്. പിന്നെ അതാ നമ്മളെ കണ്ടക്ടർ ആടെ ഉണ്ട് ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അയാളെ കാണിച്ചു, അയാളെ കാണിച്ചു, സ്വാമിനെ കാണിച്ചു. ഇതാണ് എന്താ സ്വാമി തമിഴാനന്ദ സ്വാമിയാണിത്.
സ്വാമി വിവേകാനന്ദ
അതായത് ഈ തമിഴ്നാട്ടിൽ ഇയാൾ എന്താ പറയുക, കുറേ യാത്രകളെല്ലാം പോയി അങ്ങനെ ഒരാളായതുകൊണ്ടാണ് ഇവർ എനിക്ക് വെച്ചിരുന്നെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയില്ല, അതിനെക്കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയില്ല അല്ലേ. പിന്നെ
ചേച്ചി വെച്ചിട്ടുണ്ട് ഇറങ്ങാനായിട്ട്.
ആ ആൾക്കാർ ഇറങ്ങുന്നത് ഒരു നമ്മളെ ഒരു എന്താ പറയുക, നമ്മളെ നാട്ടിലത്തെ ഒരു സംഭവം തന്നെ,
ആ സ്റ്റോറേജ് ഫുള്ളാന്ന് പറഞ്ഞു.
നമ്മളെ നമ്മളെ നാട്ടിലത്തെ ഒരു വൈബ് തന്നെ അല്ലേ.
പറ പറ,
കാരണം വെച്ചാൽ ഒരു ചെറിയൊരു സ്റ്റോപ്പ്, ചെറിയൊരു ഇത്, അതേ ഒരു വൈബ്. പക്ഷെ രണ്ട് മണിക്കൂറായിട്ട് എനിക്ക് ഇരിക്കണം, എന്നാലേ നമ്മൾ അങ്ങ് എത്തും. പ്രശസ്ത ഗായകൻ എജ്റാൻ കബീറിൻ്റെ കൂടെയാണ് നമ്മൾ യാത്ര. പോട്ടെ, ഞങ്ങൾ വേറെ വ്ളോഗിങ്ങിലാണ്. ഇതാ ഇതാ നോക്ക് നോക്ക് ഇപ്പുറം തുടിക്കും തേൻ പൊഴിക്കും ആകാതെ.
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഈ ഒരു യാത്രയെ കുറിച്ച്?
എന്താ പറയാ
വെച്ചോ,
ഈ ഒരു അൺഎക്സ്പെക്റ്റഡ് യാത്രയെ കുറിച്ച്
നല്ല കാര്യം, നല്ല യാത്രകൾ പോകുന്നത് നല്ലതാണ്.
എന്താണ് അതിൻ്റെ കാരണം? അടുത്ത് വെക്കല, ഞാൻ പിടിച്ചോളാം.
അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമ്മളെ ജീവിതത്തിൽ ആ സ്വാമി. അതെ
ആ അതെ അതെ. മൂപ്പരെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ യാത്രകൾ പോയിട്ട്, മൂപ്പര് വെച്ചാൽ കുറേ യാത്രകൾ പോയിട്ട് കുറേ അനുഭവമുള്ള ഒരു വ്യക്തിയാണ്. കാരണം ആ വ്യക്തിൻ്റെ ഫോട്ടോ ഈ ബസ്സിൽ വെച്ച് തന്നെ എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ആ യാത്രേനെ അയാൾ അത്രയേറെ സ്നേഹിക്കുക.
യാത്രയെ അല്ലെ നമ്മൾ അത്രയ അത്രയധികം നമ്മൾ സ്നേഹിക്കും.
ആ അപ്പം യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടല്ലോ അതിലോ പഠിക്കാൻ പറ്റും. ഈ കാണുന്നതാണ് നമ്മളെ പയ എന്താണ് ഈ സ്ഥലത്തിൻ്റെ എന്താ
പളനി
അതെ,
പളനി മൊട്ടയടിക്കുന്ന സ്ഥലം. യെസ്, ബസ്സിലായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അതൊന്നും എന്താ പറയുക ഇതാക്കാൻ പറ്റുന്നില്ല.
ഞാൻ ഫാത്തിമ സെറ്റാൻ വേണ്ടി
ഫാത്തിമ സെറ്റാകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് മുട്ടയടിച്ചിട്ട്
പത്ത് സെറ്റായിട്ടില്ല.
അപ്പൊ അതാ
ആ മലമല വന്നിട്ട് മുട്ടയടിച്ച് ഇതാക്കിയാണ്.
പളനി വരെ എന്ന് വന്നിട്ടാണുള്ളത്.
ഞാൻ വന്നിട്ട് ഇപ്പൊ പറഞ്ഞ ഇങ്ങോട്ടേക്ക് നമുക്ക് ഫാത്തിമ സെറ്റാണ്.
ആ ആ
അപ്പോ ഒറ്റ വഴി, ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, പളനി പോവാ, മൊട്ടയടിക്കാം, അപ്പൊ കാര്യം സാധിക്കുന്നു. ഫാത്തിമ തേടിയില്ല കേരളത്തിന് പുറത്തേക്കുള്ള യാത്ര.
ഇതൊക്കെ ആഡ് ചെയ്തോണ്ട്
കണ്ടിടല്ലേ. അതുപോലെ തന്നെ ഇതാ ഇവരെ അത് കാണിച്ചു കാണിച്ചു. ഇവരെന്തോ ഒരു പ്രാർത്ഥന എന്തോ സംഭവമാണ്. കണ്ടക്ടറിലും ആടെ പൈസ, കണ്ടക്ടർ ആടെ പൈസ ഇട്ടല്ലേ, കണ്ടക്ടർ ആടെ പൈസ ഇട്ട് പിന്നെ ആ പ്രാർത്ഥിച്ചു.
അത് കിട്ടിയോ നോക്കണം ആദ്യം.
ആമേ കിട്ടു കിട്ടാണ്ടെന്നാ ചെത്താ. പിന്നെ പിന്നെ ഇതെടുത്ത് ആ അമ്മ ഇപ്പോൾ കാട് കയറാൻ തുടങ്ങി. കാട് എന്നെല്ലാം വെച്ചാൽ അടിപൊളി കാട്, ഒരു രക്ഷയില്ല മോനെ. ഓ വൈബ്. ഇവിടുന്ന് ഒരു മൂടാന്നില്ലല്ലേ? ഇല്ല പറഞ്ഞൊക്കെ കേട്ടാ. ഞാൻ എന്ത് വെച്ചാലും ആന്ന് പറയണം കേട്ടാ. കാട് കാട് കാണിച്ചു കാട് കാണിച്ചു കാട്. നീ നീ ചൊല്ലും പിഴ.
പുലാ പറ്റില്ല, അതുപോലെ
ഓ എൻ്റെ മൂത്ത ഒരു രക്ഷയില്ലാത്ത വിധ ഗൈസ്, നിങ്ങൾ ഇത് കണ്ടില്ലെങ്കിൽ മേലെ സാധനം വീഴരുത് ഒരിക്കലും. അത് മാത്രമേ
ബസ് നിർത്തിക്കാനില്ല.
ബസ് എങ്ങനെ നിർത്തൂല. ഇവരുടെ നാടാണ്, കുറച്ച് ഉള്ളോട്ട് പിടിച്ചോ, എന്നാലും കുഴപ്പമില്ല. മലയാറിൻ മലമേലെ മഴ മുഴുകും മലയാളം. എൻ്റെ മുത്തേ അടിപൊളി മലയാളം പറഞ്ഞത് നിങ്ങൾ ഈ തന്നെ കാണുന്നുണ്ടോ മേലെ? ഇത് ഫുള്ള് കാട് പിടിക്കുന്നടാ. നല്ല അടിപൊളി ഫുൾ ആയിട്ടുള്ള ഒരു പ്രത്യേകതരം ജേണി അല്ലേ അജു? എന്താ നമ്മളെ ക്യാമറ മോസ്റ്റ് ഓഫ് നമ്മളെ ക്യാമറ ഫുൾ എടുക്കുന്നത് അജു ആണ്. ഓക്കെ സുഹൃത്തുക്കളെ, ഈ ഒരു വ്യൂ നിങ്ങൾ നോക്കൂ. This is the view view point of the
എടാ ബ്ലോഗ് എടുത്ത പക്ഷെ ഒരാളെ കൊല്ലരുത് കേട്ടോ. ഒരു വീഡിയോ എടുക്കാനായിട്ട് ഒരാളെ കൊല്ലരുത്. അടിക്ക് കാണിക്കും മോനെ. എടാ പൊട്ട ചാ
guys. ഓ പെരും ഒരു രക്ഷയില്ല. അപ്പോഴത്തേക്ക് കാട് വരണം, എന്നാലേ നമ്മൾ എടുക്കൂ. അടുത്ത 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 പോയിട്ട് കിട്ടാ. ഓക്കെ, ഈ ഇതല്ല, ഇത് ഓക്കെ, ഇത് എടുക്കണം.
പോയടാ.
ഓക്കെ, അസ്സലാമു അലൈക്കും. ഇതൊന്നും വായിക്കാമല്ലോ. ഇത് തമിഴാണ്. തമിഴ് ഇതാ എമർജൻസി എക്സിറ്റ് വായിക്കാം. തമിഴ് അറിയാം. തമിഴ് നമുക്ക് പഠിക്കാൻ സിമ്പിളാണ്. എന്താ വെച്ചാൽ തമിഴ് അങ്ങനെയാണ്. ഓക്കെ ഗൈസ്, ഇതാണ് കണിക്കൊന്ന.
എന്തോ ഇല, എന്തോ കാട്, മഴക്കാലത്ത് മാത്രമേ കൊടൈക്കനാല്
ഏത്
കൊടൈക്കനാല് മഴക്കാലത്ത് മാത്രം നമ്മ കണ്ടുന്ന ഒരു സാധനം അത്. എന്നറിയോ?
എന്താണ്
അതാ പൂളിയോട്ടിൽ നടത്തുന്നു. ആ ജാഫറെല്ലാം ആ സമയത്ത് നടത്തുന്നു പട്ടിണി പിടിച്ചിട്ട് ആടെ പോയി.
അല്ലേ? നമ്മിപ്പോൾ നേരെ അടുത്തേക്ക് പോകുന്നു പൂണ്ടിയിലേക്ക്.
കൊടൈക്കനാല്
കൊടൈക്കനാൽ പോയി അവിടുന്ന് പൂണ്ടിയിലേക്ക് പോകും. കാരണം അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ സെറ്റാക്കും.
അള്ളാഹ് കറിയാടുന്ന ഇങ്ങനെ പൂടിയിലേക്ക് വന്നു.
അവിടുന്ന് പിന്നെ പൂണ്ടി പോകാൻ പിന്നെ പിന്നെ ആ ഗൂഗിൾ മാപ്പിൽ പോട്ടാ.
കാരണം പെരും വ്യൂ ആണ്. പിന്നെ പൂണ്ടി പോവാണ്.
അവിടെ അടുത്ത് തന്നെയല്ലേ, അവിടുന്ന് ബസ്സിൽ പോയാ പോരെ?
ഇത് സാ നാപ്പത്തഞ്ച് മൈലുണ്ടോ
അല്ല നമുക്ക് പോവാം.
ഏ
അല്ല പോ, നമ്മ എന്തായാലും എത്തും ഗൈസ്. അല്ല നമ്മ എന്തായാലും എത്തും. നമ്മ പൂണ്ടിയിലെത്തും.
അതൊക്കെ എത്തും, അത് വേറെ കാര്യം.
അടിപൊളി വ്യൂ. അതാണ് നമ്മളെ expectation. Less expectation more satisfaction എന്നാണ് തിയറി.
പക്ഷെ നമ്മളെ എക്സ്പെക്ടേഷൻ നമ്മ അങ്ങനെയല്ല. ഞാൻ ഒരു കാര്യം പറയാം പൊന്നാരി ജസ, നമ്മൾ ശരിക്കും നമ്മൾ കുറേ കാലം എക്സ്പെക്ട് ചെയ്യുമ്പോഴാണ് കുറേ പ്രശ്നം.
ആ ആ ആ
നമ്മൾ അങ്ങ് ഇറങ്ങി, ആ അപ്പം നമ്മൾ എവിടെ എത്തണോ അങ്ങനെയൊന്നുമില്ല.
ജീവിതത്തിൽ ആ
നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, എൻജോയ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക, അത്രയേ ഉള്ളൂ.
എൻജോയ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ മൊമെൻറ്റ്സെല്ലാം മാക്സിമം എൻജോയ് ചെയ്യുക. അതാണ് ആ ഒരു ലക്ഷ്യം. കാരണം നമുക്ക് ആ ചെറു കളി.
ചെറുകളി
അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറു മൂഡ് അത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നത്.
ചെറുമൂട്
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക,
എന്റെ മുത്ത എടുത്ത് മോനും
എടാ അതിൽ കുറേ എടുത്തിപ്പേ അത് പെരുമ്പയിലോ. അപ്പോൾ ഞാൻ കണ്ടോ
കൊടുക്കുമ്പോൾ ഫുള്ള് ഡോറ കിട്ടുന്നത്,
ആ അതാ പ്രശ്നം. പിന്നെന്ന് വെച്ചാൽ പൂണ്ടി പോയി, പിന്നെ അവിടുന്ന് നേരെ നല്ല ആ ആ വ്യൂ, ആ ഒരു
പൂണ്ടി നേരെ ഇത്
നല്ല വ്യൂ.
വൈബ്,
ഏ പൂ നമ്മൾ ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞതാ, ഇപ്പോൾ നമ്മൾ കൊടൈക്കനാലിൽ നമ്മളൊക്കെ പൊതുവെ കാണാറുള്ള ഈ മറ്റേ പാർക്ക്
ആ പാർക്ക്, അങ്ങനെ ഇതായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല.
അങ്ങനത്തെ കാര്യങ്ങൾ. ഇത് ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് ലൈക്ക് ഒരു ഗ്രാമം, അതായത് കുറച്ച് ആൾക്കാർ അങ്ങനെ അവിടെ തിങ്ങി പാർക്കണ കുറച്ച് ആൾക്കാർ, ഓലെ ലൈഫ് സ്റ്റൈല്, അവിടുത്തെ കുറേ കാര്യങ്ങൾ, ആ അവിടുത്തെ കുറേ കാര്യങ്ങൾ, അത് വേറെ മൂഡ്.
ആ ആ ഒരു മൂഡ് വൈബ്, അടുത്തൊരു ആ ഒരു മൂഡ്, ആ ഒരു മൂഡ്.
അവിടെ നമ്മൾ നമ്മളൊന്നും കാണാത്ത, അതെ അതൊക്കെ എക്സ്പ്ലോർ നമ്മൾ കണ്ടു.
കാരണം അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇല്ലില്ല, കാരണം ലിങ്കി ലിങ്കി ആ അല്ലാണ്
അല്ല അല്ലാണ് അല്ലാണ് ഞാൻ ഇത്ര ഇത്രയും കാലമായിട്ട് കൊടൈക്കനാൽ പോയിട്ടില്ല.
ഇല്ല.
ഞാൻ ഭയങ്കര എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ പോണത്.
ഇവര് ഫസ്റ്റ് ടൈമാണ് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട്.
പക്ഷെ എന്നാലും നമ്മൾ എക്സ്പെക്ട് അങ്ങനെ അല്ലാണ്ട് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എന്നാലും എന്തൊക്കെയുണ്ട്.
ഞാൻ ഒരിക്കൽ കൊടൈക്കനാൽ പോയിട്ടുണ്ട്. അത് പക്ഷേ ഏറ്റവും മൂഞ്ച ട്രിപ്പായി പോയി. കാരണം അത്രയും ഫൈനൽ അടിച്ച് അത്രയും എന്തെല്ലോ പൊട്ടി പൊളിന് മൊത്തം ഇതായി.
അതെന്ത് ഫൈൻ എടുക്കാനുള്ള കാരണം ആ കഥ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. അല്ല അല്ല ആ കഥ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
അത് സംഭവം എന്ന് വെച്ചാൽ നമ്മ കൊറോണേൻ്റെ ഒരു സമയമില്ലേ, കൊറോണ സ്റ്റാ ഒരു ഒരു വലിയ ഇതായിട്ടില്ല ആ ഒരു സമയത്താണ് പോയത്.
ആ
ആ സമയത്ത് പോയിട്ട് നമ്മ എവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും ഫൈൻ അടക്കണം. ഇത് കട ഒരു ഇത് കടക്കണമെങ്കിൽ ഫൈൻ അടക്കണം. പിന്നെ എന്താ പറയുക, നമ്മളെ മറ്റേ ടെസ്റ്റ് ചെയ്തിട്ടല്ല നമ്മളെ കയറ്റി. മറ്റേ നാവിനെ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യലടാ കൊറോണ ഉണ്ടോ, അതെല്ലാം ചെയ്തിട്ടല്ല നമ്മളെ കയറ്റി. അതാ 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 ബസ് നിർത്താൻ പറയുന്നു.
அந்த ബാക്കിലെ ആള്
രണ്ടാള്
ആരോ വരുന്നുണ്ട് ഗൈസ്.
രണ്ടുപേര് ബസ്സിൽ വരാൻ. എന്താ നമ്മളെ കണ്ടക്ടർ, കണ്ടക്ടറായിട്ടൊരു ഹായ് പറയും.
நையாண்டி வச்சுட்டு இருந்தீங்கன்னா அப்புறம் அடி விழுந்துரும் பாத்துக்க. சேட்டை மயிர் பண்ணக்கூடாது.
ആകെ ബസ്സിലാകെ പ്രശ്നമായി.
ആകെ പ്രശ്നം ആകെ പ്രശ്നം കേട്ടോ.
കാരണം രണ്ടാൾ പകുതിക്ക് കൈന്ന് കിട്ടി, കൈന്ന് കിട്ടിയിട്ട് ബസ് നിർത്തി. പക്ഷേ കണ്ടക്ടറാണ് ഫുൾ ചൂടാകുന്നുണ്ട് അവിടെ പോയിട്ട്. എന്താന്നൊരു ഐഡിയ ഇല്ല.
അത് സംബന്ധിച്ചാൽ ഈ ചുരത്തിൽ അങ്ങനെ നിർത്താൻ പാടില്ല.
എന്താ സംഭവം?
അങ്ങനെ നിർത്താ ആ അങ്ങനെ നിർത്താൻ പാടില്ല.
നേരത്തെ ഒരു റൂളില്ല. ആ ഈ ആനയും ഇതെല്ലാം വരും.
കാരണം വെച്ചാലേ അല്ലല്ലല്ലല്ല അങ്ങനെ അങ്ങനെയല്ലടാ പൊട്ട.
ആ
ഇതിപ്പോൾ നമ്മൾ റിസർവേഷൻ ടിക്കറ്റ് എടുത്ത് കണ്ട് കയറണം, മനസ്സിലായോ?
ആ ആ
അപ്പം അങ്ങനെ വണ്ടി വന്ന് കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് അങ്ങനെ കൊടുക്കലൊക്കെ റിസ്ക്കാണ്.
ഇതാവും, പോകാൻ പറ്റൂല.
അതെ ആ അതെ അതെ അതെ.
കാരണം അത്രയും ഇതെല്ലാം വരുന്നൊരു ഏരിയയിലൊക്കെ നമ്മൾ പോകുന്നത്. ആ ഒരു അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം.
ഈ റിസർവേഷൻ ടിക്കറ്റ് കാണിച്ചു കൊടുത്താ
സുരേഷ് നമ്മൾ ടിക്കറ്റ് നമ്മൾ കാണിച്ചു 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 സാധനം ഉണ്ടല്ലോ. ഇതാ ഇതാ ഇത് തമിഴിലെന്താ എഴുതി വെച്ച് കഴിഞ്ഞാൽ പ്രീ റിസർവേഷൻ ഓഫ് പിന്നെ കൊടൈക്കനാൽ അങ്ങനെ ഇത് എഴുതിയിട്ടില്ലേ. നമുക്ക് കിട്ടിയ സീറ്റ് പതിമൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനൊന്ന് പന്ത്രണ്ട്. അപ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ടാണ് ഇരുന്നിട്ടുള്ളത് ആ ഒരു കാര്യത്തിലല്ലേ ജോ അല്ലേ?
പതിനൊന്ന് പന്ത്രണ്ട്
പതിമൂന്ന് ശരി, ശരിക്കും ഒമ്പതാ നോക്കിയത് അജ്മൽ. അപ്പം ഞാൻ കിട്ടിയില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഇതിലേക്ക് മാറിയതാണ്.
അത് നോക്കണ്ട്.
കണ്ടക്ടറേട്ടാ വേണ്ട, എന്തായാലും തല്ല് കിട്ടും.
അടിപൊളി ഓനാ ഈറ കൊടുത്ത്
കാരണം കണ്ടക്ടറേട്ടൻ്റെ ഈ മൂടാണ്,
അങ്ങോട്ട് അങ്ങോട്ട്
ഈ ഒരു മൂടാണ് കണ്ടക്ടറേട്ടൻ. അപ്പോൾ നമുക്ക് അധികം ആളെ വിളിച്ചിട്ട് ശല്യപ്പെടുത്തുന്നത് ഒരു ശരിയല്ല. അത് ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ നല്ല അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എങ്കിലും ചെറിയൊരു അടീൻ്റെ കുറവുണ്ട് എനിക്ക്.
ആ ജോ, എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്?
ജീവിക്കുന്ന ജീവിക്കുന്ന വേണ്ടി
ജീവിക്കാൻ വേണ്ടിട്ടാ. അപ്പൊ ഈ ജീവിതത്തിനെ കുറിച്ച് നീ എങ്ങനെ നോക്കിക്കാണുന്നത്?
ജീവിതം പോലെ പോലെ
ജീവിതം ജീവിതം പോലെ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അപ്പോ
നോക്കി കാണ.
അങ്ങനെ അധികം നോക്കരുത്. ഏ അപ്പൊ നീ എല്ലാം രണ്ട് മിനിറ്റ് മുമ്പ് പറഞ്ഞ ടെൻഷൻ അടിയിട്ടാ ജീവിക്കുന്നത്.
ആ ഞാൻ ഒരിക്കലും അങ്ങനെ നോക്കില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ നോക്കില്ല.
പിന്നെ പറഞ്ഞില്ല, തെളിവില്ല.
ഇല്ല, തെളിവുണ്ടോ? ആ, ജീവിക്കാൻ വേണ്ടിയാണ് ജീവിക്കുന്നത്.
പക്ഷെ നീ എന്തിനു വേണ്ടി ജീവിക്കുന്നു പിന്നെ പറ. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ആ ജീവിക്കുന്നതിന്റെ പർപ്പസ് എന്താ?
ജീവിക്കണമെന്ന്.
ജീവിക്കണം എന്നില്ല. അപ്പോ ആ ജീവിക്കണം തോന്നാനുള്ളൊരു കാരണം ഉണ്ടാവില്ലേ?
ആ,
ആ ജീവിതത്തിലേക്ക് എങ്ങനെയാ നീ നോക്കി കാണുന്നത്?
ബാക്കിയുള്ളവരുടെ ജീവിതം കണ്ട് അതേപോലെ ജീവിക്കണം എന്ന് നോക്കിയിട്ട് ജീവിക്കാൻ തോന്നുന്നു.
ജീവിക്കാൻ തോന്നുന്നു.
ആ,
ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്, ജീവിക്കുക, മരിക്കുന്നവരെ ജീവിക്കുക, അപ്പൊ ജീവിച്ച് മരിക്കുക.
ജീവിക്കുക, ജീവി ആ ജീവിക്കാൻ വേണ്ടി മരിക്കുക.
ആ ഇത് കണ്ട രോഗമല്ല.
നാളെ നീ കളിക്കാണ്ടിരിക്കുന്ന നല്ലത്.
നിങ്ങൾക്ക് നല്ല വ്യൂ കാണിച്ചിട്ടാന്ന് വിചാരിച്ചിട്ട് ക്യാമറ ഓൺ ആക്കിയിട്ട് വ്യൂ എടുക്കുമ്പോൾ കിട്ടുന്നത് ഫുള്ള് ഉദയം സിമെന്റ്, ടി എഫ് ടി കമ്പികൾ, ഇതിന്റെ പരസ്യം. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന കുറേ വ്യൂ നമുക്ക് കട്ടായി പോകുന്നത്. എന്നാലും നമ്മൾ മാക്സിമം നല്ല വ്യൂസ് കാണിച്ചല്ലോ അജോ. ഓ അത് പോയി.
ഇതാ പറയാ, നമ്മ എന്ത് എന്തെടുക്കാൻ അത് അതപ്പം തന്നെ മാഞ്ഞു മറിഞ്ഞു പോകുന്നു.
കിട്ടിയില്ല.
ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ ഇപ്പോൾ കൊണ്ടുപോയത്. പിന്നെ നമ്മൾ ഇവിടെ എത്തിയില്ല വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ലോക്കൽ ഷോപ്പ്. ഞാൻ അതിനോട് ഇവിടെ പിടിച്ചു വന്നാൽ ഷെയ്ക്കാവില്ല,
ഓക്കെ, I know.
Sorry sir. ചെറിയൊരു ലോക്കൽ ഷോപ്പ്. ഓ പെരുമൂട്. വാ വാ ഇങ്ങോട്ട് നോക്കാലോ. വാ വാ. എത്ര മണിക്ക് അവിടെ കൊടൈക്കനാലെത്താം?
പன்னெண்டേകാൽ.
പന്ത്രണ്ടേ കാൽ.
പന്ത്രണ്ടേകാൽ.
പന്ത്രണ്ടേ കാലിന് നമ്മൾ കൊടൈക്കനാലെത്തും. ആ പെരുമൂട്. അത് സ്ഥലോടാ. നോക്കിയേ, അവിടെ കാണിച്ചിട്ടേ. ആ പോ ഇതുപോ നോക്കിയേ, മഞ്ഞോ നോക്കിയേ. അല്ല ആരോ തീയിട്ട ടൈപ്പാ. വാ വാ വാ, സാപ്പിട സാപ്പിട വാ. നീ ഇങ്ങോട്ടേക്ക് എടുക്കേ മതി. അത് ഇങ്ങനെ എടുത്തോണ്ട് കണ്ടോ, ഇങ്ങോട്ട് തിരിച്ച്.
കാണിച്ചല്ലേ തരുന്നു.
ഗൈസ് അപ്പില്ലേ നല്ല അടിപൊളി വ്യൂവും പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തിയില്ലേ.
നല്ല കണ്ണ്.
എന്തെല്ലോ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതാ എന്തേലേ ബസ്സിണ്ടാ ഇങ്ങോട്ട് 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 അടി അടി അടി. ഗൈസ് അപ്പോൾ നമ്മൾ നേരെ കൊടൈക്കനാലിൽ പൂണ്ടിയിലേക്ക് നല്ല ബസ്സുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അതിന് കയറും. ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയാലേ കുറച്ച് ടൈമേ ഇല്ല അല്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാം. അജു വാ വാ അജു അജു സ്പീഡപ്പ്. ഇവിടെ നല്ല ഹോട്ടലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്. കാരണം ആ സാപ്പിട ആ ബസ് വെയിറ്റ് ചെയ്യൂലേ? ആ അപ്പം ഭക്ഷണം കഴിക്കുന്നവരെ ബസ് നിൽക്കുന്ന കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നല്ല തൂശനിലയിൽ ചോറ് അല്ലേ അജു?
ആ
ആ വെറും ഈ മരുന്ന് നിൽക്കും പോലെ ഇങ്ങനെ നിൽക്കല്ലേട്ടാ, അടിച്ച് ഞാൻ ചെള്ള പൊളിക്കും.
ഏതോ ഒരു കുണ്ടലിരിക്കുന്ന പോലെ.
നെജുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്ളോഗെല്ലാം എടുക്കാൻ നമുക്ക് സെറ്റ് ആക്കണം എന്ന് പറയും. അപ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മരം
എന്താ കഴിക്കാൻ? എന്തല്ല പൊങ്കൽ പൊങ്കൽ
ആ
എന്നാ നമ്മളെ ചാക്കുന്ന അറിയില്ലേ?
മൂന്ന് പൊങ്കൽ നമ്മ ഇപ്പോൾ പറഞ്ഞില്ലേ. പൊങ്കൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിലൊരു സെലിബ്രേഷനാണ്. ആ പൊങ്കൽ എനിക്കറിയൂ, വേറെ പൊങ്കലൊന്നും അറിയില്ല.
പൊങ്കൽ പഞ്ചാബിലെ സെലിബ്രേഷൻ ഇല്ല പൊട്ട.
പോഴായിരുന്നു പഞ്ചാര പഞ്ചാബാ പൊങ്കൽ പറഞ്ഞിട്ടുണ്ട്.
എന്നാ
അപ്പോൾ പൊങ്കൽ വന്നാൽ എന്താ അവസ്ഥ നോക്കാം നമുക്ക്. ഓക്കെ, പൊങ്കൽ വന്നാ
പൊങ്കലാണ് എന്താ അറിയോ? പൊങ്കലെന്താ
ഏ രണ്ട് എത്ര?
മൂന്ന് മൂന്ന്
ആ മൂന്ന് മൂന്ന് പൊങ്കലെല്ലാം പൊ
അവിടെ ഉപ്പുമാവടാ.
ആടാ
ആ പൊങ്കൽ പൊങ്കൽ
പൊങ്കൽ കഴിച്ചു നോക്കാം.
അല്ലാണ് രണ്ടെണ്ണം ആയിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അവിടെ ഒന്ന് പറയടാ നെജു, സത്യം അല്ലാണ് നമ്മൾ വേസ്റ്റ് ആക്കും ഉറപ്പ്.
ഈ പൊങ്കൽ എന്ന് പറഞ്ഞാ
ഏ ചേട്ടാ
പൊന്നാരൻ്റെ മോനെ അത് തിന്നോ?
അല്ലാണ് അത് തിന്നാരാ സാധനം ഇരിക്കുവേ.
അത് ഇങ്ങനെ ഒരു ചോദിച്ചെന്ത്?
ഓറ് പൊന്തല് എന്നെല്ലാം പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ആ
ഉപ്പുമാവന്നെ
അതന്നെ.
ഈ മൂന്ന് ചായ തരാം.
ചായ
നന്നായി വല്ല പൈസ പോകാനായി.
Three tea.
ടി ടി
പാൽ ചായ.
പാൽച്ചായ മധുരം കൂട്ടി എടുത്തു കേട്ടോ.
ഉങ്ക പേരെന്നാ?
രാജ രാജ
ഓ,
സാധനവും വരുമൂട്.
തമിഴ്നാട് സ്പെഷ്യലാ.
ഇതാ നോക്ക് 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 നോക്ക്,
ആ വന്നോട് വന്നോ.
ഇതാ തട്ടട്ടെ തട്ടട്ടെ തട്ടട്ടെ. ഓ my guys, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ this is like ഇനി ഇതിൻ്റെ മുകളിൽ എന്താ
oh സാമ്പാറിന് മുകളിൽ ഒഴിക്കുന്നു.
ചട്നി.
ചട്നി ആൻഡ് വേറെ ചട്നി, ടു ടൈപ്പ് ഓഫ് ചട്നി നമ്മൾ ഇട്ടിട്ടുണ്ട്.
Thank you ഭയ്യ.
Thank you thank you. തിന്നോക്കവാ.
നമുക്ക് വേണ്ടി നമ്മുടെ പൊങ്കൽ സ്പോൺസർ ചെയ്തത് സാമ്പാർ.
സാമ്പാർ എല്ലാം കൂടി വാരിക്കൂട്ടി വെച്ചിട്ട് ഇത് എന്ത് ഇഷ്ടമാണെന്നുള്ളതല്ല.
അങ്ങനെ പോകുമ്പോൾ നമ്മളൊരു പമ്പേഴ്സ് കൂടെ വാങ്ങുന്നുണ്ട് ഗൈസ്. നെഗ്ഗി
അപ്പോൾ ഇത് തിന്നിട്ട് ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് നമുക്ക് ഇപ്പം പറയാൻ പറ്റൂല, കാരണം ആഫ്റ്റർ ആയാലും പറയാൻ പറ്റൂ. പൊന്തലെന്നാ പറഞ്ഞത്. ആ ചേട്ടനൊന്നും പൊന്തലൊന്നുണ്ടാ
ഓ പോതും പോതും.
അഞ്ചു റുപ്യക്കില്ലല്ലോ അല്ലേ പറഞ്ഞേ.
ആ സാമ്പാർ
ഈ ഇങ്ങനെയല്ല നമ്മളെ പൈസ ഏറ്റവും തീരും.
അത് പോട്ടെ, ഇതിനൊക്കെ ചെറിയ പൈസ.
അഞ്ച് പൈസക്കില്ല അവരെനിക്ക് നോക്ക്.
ഇത് ഇതൊരു വെറൈറ്റി ടേസ്റ്റ് ആണ്.
അല്ല ടേസ്റ്റ് സംഭവം സെറ്റാണ്, സാധനം സെറ്റാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇതിനൊരു എന്താ പറയുക ടെക്സ്ചർ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ജ്യൂസി ടൈപ്പ് ആണ് കേട്ടോ. ലൈക്ക് എല്ലാം കൂടി ഇതാക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു പ്രാവശ്യം തിന്നാം, രണ്ടാമത് തിന്നാൻ പറ്റൂല.
സംഭവം എന്താ വെച്ചാൽ ഇത്
അയവ അയവ അയവ
എനിക്ക് വേണ്ട,
ഓ അച്ഛാ,
അയാൾ വെറുതെ മോട്ടറാക്കുന്നതാണ്. എനിക്ക് വേണ്ട.
this this one sir, nice bro.
Wait wait,
This one and chutney, white chutney and
ആ ഓക്കെ, ഇത് മാത്രം വാങ്ങിയാൽ മതി വരും. പൊന്തൽ വാങ്ങേണ്ടി വരും. അങ്ങനെയുണ്ട്.
വെറൈറ്റി.
എവിടാ? കേരളത്തില്.
അതെന്തുകൊണ്ടാ കാരണം?
ഏ കാരണം എന്താ, ഇന്ത്യന്റെ ഈ സൈഡിലെ മലകളില്ലേ, ഈ സൈഡിലെ മലകള് ശരിക്ക് കാറ്റ് വീശുന്നതില്ലേ, കേരളത്തിന്റെ ഈ വഴി കൂടെ ഇന്ത്യക്കുള്ള കാശ് വീശുക.
ആ
അതിന് എന്തൊരു പേരൊക്കെ ഉണ്ട്, എനിക്ക് അറിയുന്നില്ല.
തെക്കൻ കാറ്റ്,
മൺസൂണാ, മൺസൂൺ കാറ്റ്. ആ മൺസൂൺ മൺസൂൺ എന്നിട്ട് അത് ഇത് ആ ആ ആ ഈ മലനിരകൾ എന്ത് ചെയ്യുന്നറിയോ, ഈ മേഘങ്ങൾ തടുത്ത് നിർത്തും.
മൻസൂർ തെക്കൻ കാറ്റ് വീശുമ്പോ ആ ആ
അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ അവർക്ക് ആ
കാറ്റ് ആർക്കോ കാറ്റ് വീശിയതാ പെട്ടെന്ന്.
ഏറ്റവും കൂടുതൽ മഴ അങ്ങനെ ലഭിക്കുന്നത്.
മഴ ലഭിക്കുന്നത്. പക്ഷെ നമ്മളെ ക്വസ്റ്റ്യൻ അതല്ല, മഴയായിട്ട് നമ്മളെ ക്വസ്റ്റ്യൻ ഒരു ബന്ധമില്ല.
ആ അതാ പറഞ്ഞേ, ഇങ്ങനെ ഹൈറ്റ് കൂടിയ സ്ഥലത്ത് എന്ത് ചെയ്യും, മേഘങ്ങൾ തങ്ങി നിൽക്കും. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലമാവും, കുറച്ച് തണുപ്പുള്ള ഏരിയ, ഇത്രയേ ഉള്ളൂ.
ആ ആ അതിനെന്തോ പറയില്ലേ, എന്താ ഗ്രാറ്റിറ്റ്യൂഡ് എന്തോ.
അതിന്റെ പേര് കറക്റ്റ് എനിക്ക് അറിയില്ല. ഞാൻ അത്ര ഞാൻ ഇങ്ങനെ അവിടെ ഇവിടെ കേട്ടിട്ടുള്ള അറിവാണ് പറഞ്ഞത്.
ശരി, ഈ ആടിടി കേട്ടിട്ടില്ലേ ആരും?
അങ്ങനല്ല, അവിടെ ഇവിടെ എന്നല്ല, ഇങ്ങനെ അതിൽ കണ്ടിട്ടൊക്കെ ഇങ്ങനെ.